തനിക്കെതിരായ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി KM എബ്രഹാം. അഴിമതി ആരോപണം ഉന്നയിച്ച പരാതിക്കാരൻ ജോമോൻ പുത്തൻപുരയ്ക്കൽ ഗൂഢാലോചന നടത്തിയെന്നും കത്തിൽ പരാമർശം. IPS ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാം. വിവരങ്ങൾ നൽകാനായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, വിശദാംശങ്ങൾ.
തനിക്കെതിരായ CBI അന്വേഷണ ഉത്തരവിൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ KM എബ്രഹാം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് KM എബ്രഹാം കത്ത് നൽകിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഗൂഢാലോചന IPS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കണമെന്നും മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പരാതിക്കാരൻ ജോമോൻ പുത്തൻപുരയ്ക്കലിനെതിരെ ഗുരുതര ആരോപണമാണ് KM എബ്രഹാം ഈ മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുള്ള കത്തിൽ ഉയർത്തിയിട്ടുള്ളത്. ജോമോൻ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നും ജോമോനോടൊപ്പം രണ്ടുപേർ കൂടി ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നും ഈ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. താൻ ധനവകുപ്പ് സെക്രട്ടറി ആയിരിക്കെയാണ് ഈ അഴിമതി കണ്ടെത്തിയ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ തലപ്പത്തുണ്ടായിരുന്നവർ ഈ ഇത്തരത്തിലൊരു ഗൂഢാലോചനയുടെ ഭാഗമാകുന്നതെന്നുള്ളതാണ് ഇപ്പോൾ KM എബ്രഹാം ചൂണ്ടിക്കാട്ടുന്നത്. ആ തലപ്പത്തുള്ള രണ്ടുപേർ തന്നെയാണ് ജോമോൻ പുത്തൻപുരയ്ക്കലിന് ഒപ്പം നേർന്നുകൊണ്ട് തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിയെ കത്തിലൂടെ അറിയിക്കുന്നത്. 2015 മുതലാണ് ഈ ഗൂഢാലോചന നടത്തി വരുന്നത്. ഒപ്പം തന്നെ ഈ മൂന്ന് പേരും സംസാരിച്ചതിന്റെ ശബ്ദരേഖയടക്കം, ഫോൺ ശബ്ദരേഖയടക്കം തന്റെ പക്കലുണ്ട് എന്നും KM എബ്രഹാം ഈ കത്തിലൂടെ മുഖ്യമന്ത്രി അറിയിക്കുന്നുണ്ട്. തനിക്കെതിരായ നീക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അപകീർത്തിപ്പെടുത്താനാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള KM എബ്രഹാം മുഖ്യമന്ത്രിയോട് തന്നെ ആവശ്യപ്പെടുന്നത്. ഒപ്പം തന്നെ ഈ സ്ഥാനത്ത് താൻ തുടരണമോ അതോ ആ സ്ഥാനത്ത് നിന്ന് മാറണമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയാണ് തീരുമാനമെടുക്കേണ്ടത് എന്നുള്ളതാണ് KM എബ്രഹാം ഇപ്പോൾ ഈ കത്തിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ അനധികൃത സ്വത്ത് സമ്പാദനം, ഒപ്പം തന്നെ വിവിധ വിഷയങ്ങളിൽ കൃത്യമായ CBI അന്വേഷണം വേണമെന്ന ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജോമോൻ പുത്തൻപുരയ്ക്കൽ ഹൈക്കോടതിയെ സമീപിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ CBI അന്വേഷണമാകാമെന്നുള്ളൊരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വരികയും ചെയ്തത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു തുറന്ന പോരിലേക്കും പ്രതികരണത്തിലേക്കും KM എബ്രഹാം എത്തുകയും ഇതിന് പിന്നാലെ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് രേഖാമൂലം ഈ പരാതി നൽകുകയും ചെയ്യുന്നത്. എന്തായാലും അടിയന്തരമായി തന്നെ ഉന്നത സ്ഥാനത്തുള്ളവർ, IPS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം തന്നെ ഈ വിഷയം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നുള്ളതാണ് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ഈ KM എബ്രഹാം ആവശ്യപ്പെടുന്നത്.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.